പിന്നെ വൈകിട്ട് തൊട്ട് പകലായി പകലൊരു പതിനഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ നാളെ
പാടാ.
വരട്ടെ, ആരെങ്കിലും വന്നാലേ പറയാൻ പറ്റും.
അതേപോലെ കിടക്കുന്നു.
ഇനി വാ, എടുക്കടാ.
നിങ്ങൾക്ക്
അങ്ങനെ എടുക്കല്ലേ, ബാവെ കാണല്ലെന്ന് പറഞ്ഞപ്പോ ബാവെ കണ്ടുകൂടാ.
അണ്ട്
അതിൽ എഞ്ചി
കണ്ടൂടാ,
പിന്നെ ഇങ്ങോട്ട് ഇരുപത് കാലിന്റെ ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച്
വഴക്ക് പറയും യൂട്യൂബിലെ അണ്ണനെ, യൂട്യൂബ് മോലാളി വഴക്ക് പറയും.
ഏറെ നൂറ്റി നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പത് രൂപ പകൽ നൂറ്റിയഞ്ച് നൂറ് രൂപ മലക്കറി ഇരുന്നൂറ്റി അഞ്ച് രൂപ.
ഹലോ, ആരാ വന്നല്ലോ? ആരാ അത്?
മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം നാളെ.
കൊമ്പ.
ആരാ ആരാ ചോദിച്ചേ?
ആ ആരല്ല കൊമ്പ.
ആരോ വന്ന്. കോമ്പയോ?
ആ
അയ്യോ, വന്നിട്ട് പോയല്ലോ. ആരോ വന്നിട്ട് പോയി.
രാവിലെ കൊണ്ടാണ് ജോലിക്ക് പോകുന്നത്. രാവിലെ കാറൊക്കെ കൊണ്ടുപോകും.
Thank you. Arrow like അടിച്ചിട്ടുണ്ട്, ഒരു ലൈക്ക് അടിച്ചു.
എന്താ?
നീ കയറിയായിരുന്നോ?
ഒരു ലൈക്ക് ഞാനേ അടിച്ചോളൂ, വേറെ ആരും ഉണ്ടെന്ന് തോന്നുന്നു.
ആരും വന്നില്ല.
ഒരുപാട്
ആരോ ഒരാൾ വന്നിട്ടുണ്ടോ? ഹലോ, ആരാ അത്? ചായ കുടിച്ചോ?
തരൂര്.
എന്താ?
എന്താ?
ഹലോ,
ഹലോ.
ആരാണത്?
കാമ്പ കാമ്പ കാമ്പ.
പോടി കള്ളിപ്പെണ്ണെ,
അല്ല
പോടി കള്ളിപ്പെണ്ണെ,
അല്ല.
ഈ കള്ളിപ്പെണ്ണെ.
അവിടെ ഇതുപോലെ കുടിക്കുന്നുണ്ടല്ലോ.
ഹലോ, വഴക്ക് പറയും യൂട്യൂബ് മുതലാളിയെ, വഴക്ക് പറയും.
പേപ്പറിൽ എഴുതി
ആരൊക്കെയോ വന്നു. എല്ലാവരും വന്നല്ലോ, ലൈക്ക് അടിക്കൂ please, please like like like.
രണ്ട് ലൈക്കായി. നാല് പേരുണ്ട്, രണ്ട് ലൈക്ക് ആയുള്ളൂ. ലൈക്ക് അടിക്കാൻ പറ, പ്ലീസ് ലൈക്ക് എന്ന് പറ. ആ മൂന്ന് ലൈക്കായി. വാവ പറഞ്ഞപ്പോൾ ഒരു ലൈക്ക് അടിച്ച് ഒരു ലൈക്ക് അടിക്കാൻ പറ, പ്ലീസ് പറ. Hello Ashwin Omanakuttan. Hi Ashwin Omanakuttan. Hello ആ അശ്വിൻ, സുഖമായിട്ടിരിക്കുന്നോ? അശ്വിൻ ഓമനക്കുട്ടൻ നേരത്തെ നമ്മുടെ ചാനലിൽ വരുമായിരുന്നു.
പതിനാറ് പത്ത് മേടിച്ചാൽ മതി.
ഹലോ,
ഹലോ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. കസേര എടുത്താടി, ഏതെങ്കിലും ഒരെണ്ണം ഇട്. നമ്മൾ കയറുമ്പോൾ എന്നാ എന്താ ഈ ലൈവ് ഇങ്ങനെ പോകുന്നത്?
വഴി കയറി നിൽക്കല്ലേ.
ആൾ വന്നായിരുന്നു, വന്നപ്പോൾ തന്നെ പോയി,
ഇവിടെ പൊക്കിക്കൂടെ?
റേഞ്ച് പോന്നു. ഹലോ
എനിക്ക് രാജു കടയിലെ രാജുവിന്റെ കിടക്കുമ്പോൾ എനിക്ക് കാണുന്നില്ല. ഇതുപോലത്തെ ഇതുപോലത്തെ അല്ല.
ഉണ്ണി, അർച്ചന, ഹായ് അർച്ചന. ക്ലാരിറ്റി കുറവാന്നോ? അർച്ചന എവിടാ സ്ഥലം?
ഒന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഭയങ്കര വേദന. ഇത് ഒരു വട്ടം എടുക്കാൻ പറ്റും. എടുക്കുമ്പോൾ.